കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റ് അവതരണത്തിൽ ബഹളം. പ്ലക്കാർഡ് ഉയർത്തിയ ബി ജെ പി കൗൺസിലർ ഷൈജുവിന് നേരെ കയ്യേറ്റം നടന്നു. കോർപ്പറേഷനിൽ വികസന മുരടിപ്പെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ബി ജെ പി അംഗം കൊണ്ടുവന്ന പ്ലക്കാർഡ് മുൻ മേയർ ടി ഒ മോഹനൻ പിടിച്ചുവാങ്ങി വലിച്ചു കീറി. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് സംഭവിക്കുന്നത്?
നാളുകളായി കണ്ണൂർ കോർപ്പറേഷനിൽ വികസന മുരടിപ്പാണ് എന്നൊരു പൊതുവെ ഒരു ആരോപണം ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ ഏതാണ്ട് പത്തരയോടുകൂടി കണ്ണൂർ കോർപ്പറേഷനിൽ ബ- ബജറ്റ് അവതരണം ആ, നടക്കുകയായിരുന്നു. ആ സമയത്ത് ബജറ്റ് അവ- അവതരണത്തിന് തൊട്ട് മുമ്പ് തന്നെ ബി ജെ പിയുടെ കണ്ണൂർ മണ്ഡലം പ്രവർത്തകരും ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വിനോദ് കെ കെ വിനോദ് കുമാർ അടക്കമുള്ള ആളുകൾ ആ കോർപ്പറേഷൻ മുന്നിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ബി ജെ പിയുടെ കൗൺസിലറായ ഷൈജു ഒരു പ്ലക്കാർഡ് ഏന്തി ഈ ബജറ്റ് നടക്കുന്ന ഹാളിലേക്ക് പ്രവേശിച്ചത്. ആ, കണ്ണൂർ കോർപ്പറേഷനിൽ വികസന മുരടിപ്പാണ് എന്നാണ് അദ്ദേഹം ആ- ആരോപിച്ചത്. ഈ പ്ലക്കാർഡുമായി ആ, ബജറ്റ് അവതരണം നടക്കുന്ന ഹാളിലേക്ക് പ്രവേശിക്കുകയും മേയറുടെ ആ, ഡയസിന് മുന്നിലെത്തി അദ്ദേഹം പ്ര- ആ, പ്രതിഷേധിക്കുകയും അതുപോലെ തന്നെ ആ, ഡെപ്യൂട്ടി മേയറുടെയും ഡയസിന് മുന്നിലെത്തി അദ്ദേഹം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് മുൻ മേയറും ഏറ്റ- ആ, ഈ ആ, കോ- കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട നിലവിൽ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ടി ഒ മോഹനൻ ഈ അങ്ങോട്ടേക്ക് കടന്നു വരികയും ആ, ഷൈജുവിന്റെ കയ്യിൽ നിന്ന് പ്ലക്കാർഡ് വലി ആ, പിടിച്ചു വാങ്ങി വലിച്ചു കീറുകയും ചെയ്തത്. തുടർന്ന് ആ, കോൺഗ്രസ് യു ഡി എഫ് അംഗങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തെ തള്ളുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. ആ, ഈ വി- ആ, കണ്ണൂർ കോർപ്പറേഷൻ നടക്കുന്ന വികസന മുരടിപ്പ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ പോലും ആ, യഥാസമയം നടപ്പിലാകുന്നില്ല എന്നൊരു ആരോപണമാണ് ഷൈജു ഉയർത്തിയത്. ഇതിനെതിരെയാണ് യു ഡി എഫ് അംഗങ്ങൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇത്തരം ആ, നീക്കങ്ങളിൽ നിന്ന് താൻ പിന്മാറില്ല, ശക്തമായ പ്രതിഷേധവുമായി ഇനിയും മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ആ, ഷൈജു ആ, അല്പസമയം മുമ്പ് നമ്മോട് വ്യക്തമാക്കിയത്. വീണ.
ശരി മിഥുൻ.